അമേരിക്കൻ പ്രസിഡന്റിന്റെ ഒരു പുതിയ നീക്കം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അമേരിക്ക നിർത്തിവെച്ച ആണവ പരീക്ഷണം പുനരാരംഭിക്കാൻ പോകുന്നു. മാത്രമല്ല, വെനസ്വേല, അഫ്ഗാനിസ്ഥാൻ, നൈജീരിയ പോലുള്ള രാജ്യങ്ങൾക്കെതിരെ സൈനിക നടപടിക്ക് നീങ്ങുന്നതായ വാർത്തകളും റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ലോകത്തിന്റെ അധിപനാവാൻ ട്രംപ് ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ട് വേണമോ നമ്മൾ ഈ നീക്കങ്ങളെ മനസ്സിലാക്കാൻ?
നമ്മുടെ മുമ്പിൽ അനുഭവങ്ങളായിട്ട് രണ്ട് ലോകമഹായുദ്ധങ്ങളുണ്ട്. ഒന്നാം ലോകമഹായുദ്ധം, രണ്ടാം അതിൻ്റെയൊക്കെ പിന്നിൽ സാമ്രാജ്യത്വവാദികളായ ചിലരുടെ അധികാരമോഹം നമുക്ക് കാണാൻ സാധിക്കും.
രണ്ടാം ലോകമഹായുദ്ധം.
ഇപ്പോൾ ഹിറ്റ്ലർ, മുസോളിനി, അതേപോലുള്ള ആൾക്കാരുടെ ഇടപെടൽ.
മുസോളിനി
അവരെല്ലാം ആഗ്രഹിച്ചത് അവർ ഈ ലോകത്തിൻ്റെ സർവാധിപതി ആകണം എന്നുള്ളതാണ്. ട്രംപും അതേ മനോഭാവത്തോടെ നീങ്ങുന്നു എന്ന് നമ്മൾ സംശയിക്കേണ്ട അവസ്ഥയിലെത്തിയിട്ടുണ്ട്. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് ട്രംപ് വഴിതെളിക്കുമോ, ട്രംപ് ലോകത്തിൻ്റെ അധിപനാകാൻ വേണ്ടി ശ്രമിക്കുന്നോ എന്നുള്ളതാണ് നമ്മുടെ ഒരു സംശയം. ആ സംശയം ചെറുതൊന്നുമല്ല. കാരണം അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. അപ്രതീക്ഷിതമായിട്ടാണ് ആ ഉത്തരവ് വന്നത്. കാര്യം ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായിട്ട് കൂടിക്കാഴ്ച നടക്കാനായിട്ട് മണിക്കൂറുകൾക്ക് മുൻപ് അദ്ദേഹം വൈറ്റ് ഹൗസിലെ ഈ വാർ ഡിപ്പാർട്ട്മെൻ്റ് എന്നാണ് അദ്ദേഹം പറയുക, പ്രതിരോധ വകുപ്പിന്, അതിൻ്റെ ഉദ്യോഗസ്ഥരെ വിളിച്ചിട്ട് അടിയന്തരമായി നമ്മുടെ ആണവ ആയുധങ്ങളുടെ പരീക്ഷണം പുനരാരംഭിക്കണം. കഴിഞ്ഞ 33 വർഷമായിട്ട് നിർത്തിവച്ചിരുന്ന പരിപാടിയാണ് ഈ CTBT കരാറെന്ന് പറയും. അതായത് ഈ ആണവ ആയുധങ്ങളുടെ പരീക്ഷണം തടഞ്ഞുകൊണ്ടുള്ള, അല്ലെങ്കിൽ ആണവ നിർവ്യാപന കരാറെന്ന് മലയാളത്തിൽ അങ്ങനെയും പറയാം. ആ കരാർ പ്രകാരം അമേരിക്ക ഇതൊക്കെ നിർത്തിവെച്ചിരുന്നതാണ്. അത് മാത്രമല്ല, അവരുടെ പല ആണവായുധങ്ങളുടെ ശേഷി എന്താണ്ട് അത് വലിയ രീതിയിൽ കുറച്ചു കൊണ്ടുവരികയും ചെയ്തു. അവരുടെ സഖ്യരാജ്യങ്ങളിലേക്ക് പലർക്കും അവരുടെ ആറ്റം ബോംബുകൾ കൈമാറുകയും ചെയ്തിരുന്നു, നാറ്റോ സഖ്യരാജ്യങ്ങൾക്ക്. ഇങ്ങനെ ഒരു നിലപാടെടുത്തിരുന്ന അമേരിക്ക പെട്ടെന്ന് ഈ ആണവ ആയുധങ്ങളുടെ പരീക്ഷണം പുനരാരംഭിക്കാൻ ഉത്തരവിട്ടത്, അതിൻ്റെ പ്രകോപനം പറയുന്നത് ചൈനയും റഷ്യയും വൻതോതിൽ ആണവായുധങ്ങൾ അവരുടെ വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. റഷ്യ ഒരു ആണവ അന്തർവാഹിനിയും ഒരു മിസൈലും ആണവ ഇന്ധനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു മിസൈലും പരീക്ഷിച്ചു. ഈ മിസൈലിന് ദൂരപരിധിയില്ല. ആണവ ഇന്ധനം ഉപയോഗിക്കുന്നുണ്ട് 20,000 കിലോമീറ്റർ വരെ എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതും കഴിഞ്ഞു പോകും. അതായത് റഷ്യക്ക് വേണമെങ്കിൽ അമേരിക്കയെ ആ മിസൈൽ ഉപയോഗിച്ച് നിസ്സാരം ആക്രമിക്കാൻ പറ്റും.
ആക്രമിക്കാം.
ഈ ആണവ അന്തർവാഹിനിക്കും സമാനമായ പ്രത്യേകതകളുണ്ട്. ഈ എത്ര ആഴത്തിൽ, സമുദ്രത്തിൻ്റെ എത്ര ആഴത്തിൽ പോയും എത്ര ദൂരത്തിൽ പോയും ആക്രമണം നടത്താൻ ഈ ആണവ അന്തർവാഹിനിക്കും സാധിക്കും. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ട്രംപ് ആ ആയുധങ്ങൾ അതിൻ്റെ പരീക്ഷണം പുനരാരംഭിക്കാൻ ഉത്തരവിട്ടത്.
പരീക്ഷണങ്ങൾ പുനരാരംഭിക്കാനുള്ള
പക്ഷേ ഇതേ ട്രംപ് തന്നെ സ്വയം അവകാശപ്പെടുന്നത് ഞാൻ ഒരു സമാധാന ദൂതനാണ്, എവിടെ യുദ്ധമുണ്ടായാലും പുള്ളി പോയി സമാധാനം സംസാരിക്കുക, അതിൻ്റെ ക്രെഡിറ്റ് എടുക്കും. ഇതേ ട്രംപ് തന്നെ ഇറാനിൽ പോയി ബോംബിട്ടു.
മുമ്പിട്ടു.
ഈ റഷ്യയുമായിട്ട് സംഘർഷത്തിലേർപ്പെടുന്ന ഉക്രൈന് വേണ്ട സൈനിക സഹായം, സാമ്പത്തിക സഹായം, ആയുധ സഹായം നൽകിക്കൊണ്ടിരിക്കുന്നത് അമേരിക്കയാണ്.
ഇതേ അമേരിക്ക തന്നെ ഇപ്പോൾ പറയുകയാണ്, വെനസ്വേല അവിടെ സൈനികമായി ഇടപെടും.
നൈജീരിയ
ഇത് സംബന്ധിച്ച് ഒരു ചോദ്യം അദ്ദേഹത്തിന് വന്നു. ഒരു മാധ്യമം ചോദിച്ചു, വെനസ്വേലയിൽ താങ്കൾ സൈന്യത്തെ അയക്കുമോ? അതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായി ഇപ്പോൾ പറയാൻ സാധിക്കില്ല. ചിലപ്പോൾ അയക്കും, അയക്കാതിരിക്കും. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, അവിടുത്തെ പ്രസിഡന്റ് നിക്കോളാസ് മദുരോ, അദ്ദേഹം ഒരു ഏകാധിപതിയാണ്. കുറേ വർഷങ്ങളായിട്ട് നിക്കോളാസ് മദുരോ തന്നെയാണ് അവിടുത്തെ പ്രസിഡന്റ്. അദ്ദേഹത്തിനെതിരെ അവിടുത്തെ പ്രതിപക്ഷം വലിയ രീതിയിൽ സമരം നടത്തി, ജനാധിപത്യ സമരമാണ് നടത്തിയത്. അതിൻ്റെ അംഗീകാരമെന്ന നിലയിലാണ് അവിടുത്തെ പ്രതിപക്ഷ നേതാവിന് സമാധാനത്തിനുള്ള കഴിഞ്ഞ വർഷത്തെ നോബൽ സമ്മാനം പോലും കിട്ടിയത്. അപ്പോൾ ഈ നിക്കോളാസ് മദുരോയെ ഞാൻ പുറത്താക്കും, അദ്ദേഹത്തിൻ്റെ നാളുകൾ എണ്ണപ്പെട്ടു. ഇപ്പോൾ പുറത്താക്കും എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ സമ്മർദ്ദത്തിലാക്കി രാജിവെപ്പിക്കുകയാണോ അതോ സൈനികമായി തന്നെ നേരിട്ട് അദ്ദേഹത്തെ വധിക്കുകയാണോ ഉദ്ദേശിക്കുന്നതെന്ന് ട്രംപ് വ്യക്തമാക്കിയില്ല. അപ്പോൾ വെനസ്വേലയ്ക്കെതിരെ നടപടി ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ഇതേ ട്രംപ് തന്നെ വെനസ്വേലയും കൊളംബിയയിലും അവിടെ അവിടുന്ന് വരുന്ന ബോട്ടുകൾക്ക്, ഈ ബോട്ടുകൾ മയക്കുമരുന്ന് കള്ളക്കടത്ത് സംഘങ്ങളാണെന്ന് ആരോപിച്ചാണ് ട്രംപ് അതിനെതിരെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് കരീബിയൻ ദ്വീപിലും അതേപോലെ തന്നെ കിഴക്കൻ പസഫിക്കിലുമായിട്ട് നടന്ന സംഭവങ്ങളിൽ 64 പേര് കൊല്ലപ്പെട്ടു, ഈ കള്ളക്കടത്ത് സംഘങ്ങളെന്ന് പറഞ്ഞ് വരുന്ന ഈ ബോട്ടുകൾക്ക് നേരെയുള്ള ആക്രമണം. അപ്പോൾ അതിൽ കൊളംബിയ കടുത്ത പ്രതിഷേധത്തിലാണ്. കൊളംബിയ പറയുന്നത് ഞങ്ങളുടെ വരുന്ന ബോട്ടൊന്നുമല്ല, ഞങ്ങളുടെ പൗരന്മാരാ ആണെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. ഈ വരുന്നത് ഈ കോങ്കോ പോലെയുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്നവരാണ്. അവർ കള്ളക്കടത്ത് സംഘങ്ങളാണ്. അവരെ ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ പേരിൽ ചിത്രീകരിക്കേണ്ട കാര്യമില്ല. പക്ഷേ ട്രംപ് ഈ അമേരിക്കയിലോട്ട് വരുന്ന ഇത്തരം ബോട്ടുകളെ നിരന്തരമായി സൈനികമായി ഇടപെട്ട് ആക്രമിച്ച് തകർത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ട്രംപ് പറയുന്ന ഓരോ ബോട്ടും കൊണ്ടുവരുന്ന ലഹരി മരുന്ന് 25,000-ത്തോളം പേരെ കൊല്ലാൻ പര്യാപ്തമാണ്, അതുകൊണ്ട് ഞങ്ങൾ അവരെ കൊല്ലുന്നു എന്നുള്ളതാണ് ട്രംപിൻ്റെ അവകാശം. ഇതുകൊണ്ടൊന്നും തീർന്നില്ല. അദ്ദേഹം നൈജീരിയയിലും സൈന്യത്തെ അയക്കാൻ പോവുക. അദ്ദേഹം പറയും, അതെ, അവിടെ ക്രിസ്ത്യാനികൾ ന്യൂനപക്ഷമാണ്.
ക്രിസ്ത്യാനികൾക്ക് ക്രിസ്ത്യാനി ദോഷം.
അപ്പോൾ അവിടെ മുസ്ലിം ഭൂരിപക്ഷത്തിൽ, അതായത് രണ്ട് വിഭാഗമായിട്ട് ആ രാജ്യം തിരിഞ്ഞിരിക്കുക, രണ്ട് ഗോത്രങ്ങളായിട്ട് അല്ലെങ്കിൽ രണ്ട് ചേരികളായിട്ട് തിരിഞ്ഞിട്ട് ഒരു ചേരിയിൽ മുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ, മറുചേരിയിൽ ന്യൂനപക്ഷമായ ക്രിസ്ത്യൻസും അവിടെയാണുള്ളത്. അപ്പോൾ ഈ മുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ ഈ ബോക്കോ ഹറാം, IS തുടങ്ങിയ തീവ്രവാദ ശക്തികളുടെ സ്വാധീനമുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവർ ഈ ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്യുന്നു എന്നുള്ളതാണ് ട്രംപിൻ്റെ ആരോപണം. അപ്പോൾ അതിനെതിരെ ഞാൻ സൈന്യത്തെ അയക്കും എന്നുള്ളൊരു ഭീഷണി ട്രംപ് മുഴക്കുന്നുണ്ട്. ഇതേ ട്രംപ് തന്നെ പറയുന്നു, അഫ്ഗാനിസ്ഥാനിൽ അമേരിക്കയ്ക്ക് ഒരു വ്യോമതാവളം ഉണ്ടായിരുന്നു, ബർഗ്രാം എന്നായിരുന്നു പേര്. അപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ അമേരിക്ക സൈനിക അധിനിവേശം നടത്തിയ സമയത്ത് അവരുണ്ടാക്കിയ സൈനിക താവളമാണ്. അവരുടെ കാബൂളിൽ നിന്ന് 64 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അവർ പോകാൻ നേരത്ത് അവിടെ ബൈഡൻ്റെ ഭരണകാലത്താണ് ആ സൈനിക താവളം അടക്കം ഉപേക്ഷിച്ച് അവർ പോയത്. ട്രംപ് ഇപ്പോൾ അതിനെ വിമർശിക്കുകയാണ്. ബൈഡൻ ചെയ്തത്, ബൈഡൻ ഒരു പേടിത്തൊണ്ടനാണ്. അവിടുത്തെ നമ്മൾ കോടിക്കണക്കിന് രൂപയുടെ അല്ലെങ്കിൽ ദശലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ സൈനിക ഉപകരണങ്ങൾ അടക്കം അവിടെ ഉപേക്ഷിച്ചിട്ട് പോകുന്നു. അപ്പോൾ ആ വിമാനത്താവളം ഞങ്ങൾക്ക് വിട്ടുതരണം, ആ സൈനിക താവളം ഞങ്ങൾക്ക് വിട്ടുതരണം, തന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് അഫ്ഗാനിസ്ഥാനോടും ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുന്നു.
മുന്നറിയിപ്പ്.
അപ്പോൾ അദ്ദേഹം ഇപ്പോൾ നിലവിൽ ഇറാനിൽ സൈനികമായി ഇടപെട്ട് കഴിഞ്ഞു. ഈ മൂന്ന് രാജ്യങ്ങളിൽ, അതായത് വെനസ്വേലയിലും ഒരു പക്ഷേ കൊളംബിയയും, വെനസ്വേല, നൈജീരിയ, അഫ്ഗാനിസ്ഥാൻ, ഈ മൂന്ന് രാജ്യങ്ങൾക്കെതിരെയും അദ്ദേഹം സൈനിക ഭീഷണി അല്ലെങ്കിൽ അത്തരത്തിലുള്ള യുദ്ധഭീഷണി മുഴക്കുന്നു.
വെനസ്വേല, നൈജീരിയ മുഴങ്ങിക്കഴിഞ്ഞു.
റഷ്യയും ചൈനയും അവരുടെ ആണവ ശേഷി വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് എന്ന പേരും പറഞ്ഞ് അദ്ദേഹം ആണവായുധങ്ങളുടെ മൂർച്ച കൂട്ടുന്നു, അത് പരീക്ഷിക്കുന്നു, അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ നമ്മൾ ഭയക്കേണ്ട സാഹചര്യം.
പുനരാരംഭിക്കാൻ പോകുന്നു.
കാര്യം ട്രംപ് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. ഒരു സോ കോൾഡ് രാഷ്ട്രീയക്കാരനല്ല, അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള ചെയ്തികളും പ്രവൃത്തികളും നോക്കുമ്പോൾ അയാൾക്ക് എന്തൊക്കെയോ എവിടേക്കോ തകരാറുണ്ട് എന്ന് ചിലരെങ്കിലും നിരീക്ഷിക്കാറുണ്ട്. അങ്ങനെയുള്ള ട്രംപ് അദ്ദേഹത്തിൻ്റെ അതിയായ അധികാരമോഹം കൊണ്ട് ഇത്തരത്തിൽ ഒരു വലിയ യുദ്ധത്തിന് കോപ്പ് കൂട്ടുമോ, അല്ലെങ്കിൽ വലിയ ലോകത്തിൻ്റെ സർവാധിപനാകാൻ വേണ്ടി മറ്റൊരു ലോകമഹായുദ്ധം വിളിച്ചു വരുത്തുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം.